വിശുദ്ധ പുസ്തകമാണ് എന്ന് പറയുന്ന പുസ്തകങ്ങളിലുള്ള പ്രവാചകനെ സംബന്ധിക്കുന്ന വസ്തുതകൾ പറയുമ്പോ ഇവർക്ക് കുരു പൊട്ടുന്നെങ്കിൽ ഇവരുടെ വിവരം അത്രയ്ക്കേ ഉള്ളൂ. ആദ്യം ഇവര് നോക്കേണ്ടത് ഇവരുടെ പുസ്തകങ്ങളല്ലേ. പ്രവാചകൻ ഉമ്മു ഹബീബ എന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് അവരുടെ കുസൃതികള്, അവരുടെ സൗന്ദര്യം, അവരുടെ വസ്ത്രം, അവരുടെ ചേഷ്ടകള്, അവരുടെ കളി, ചിരി, കുസൃതി, ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനേ നമുക്ക് തോന്നൂ. പക്ഷേ ഇവർക്കതല്ല. എന്നിട്ട് അയാൾ പറയുന്നത് കേട്ടില്ലേ? അങ്ങനെ കുട്ടികളെ കാണുമ്പോൾ ലൈംഗികത തോന്നിയാലും നമ്മൾ അത് നിയന്ത്രിക്കണം. തോന്നിയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്ക് അങ്ങനെ തോന്നില്ല, നമുക്കങ്ങനെ തോന്നില്ല. കാരണം അങ്ങനെ തോന്നുമോ എന്ന് ചിന്തിക്കാൻ പോലും നമ്മളുടെ ബ്രെയിൻ ഡെവലപ്പ് അല്ല, നമുക്കത് പറ്റില്ല. അപ്പോ ഇവര് പറയാണ് അങ്ങനെ തോന്നി.